ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മലാപ്പറമ്പ് ഹൈവേയുടെ വർക്ക് മൊത്തത്തിൽ വളരെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ചാനലിൽ മലാപ്പറമ്പിലെ വീഡിയോ തന്നെ ആയിരുന്നു അവസാനമായി ചെയ്തത്. അത് രണ്ടാഴ്ച മുന്നേ ആയിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇവിടെ വന്നപ്പോൾ വലിയ മാറ്റം തന്നെ എനിക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞു. അത് ഞാൻ മൊത്തത്തിൽ വിശദമായി തന്നെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് കമൻറ്റൊക്കെ പറ്റുമെങ്കിൽ നൽകുക. തൊണ്ടയാട് ഭാഗത്ത് നിന്ന് മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് വാഹനങ്ങൾ കടക്കാനുള്ള സർവീസ് റോഡ് ഇവിടെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന മെയ് 18 ഞായറാഴ്ച ദിവസം ഇതിന്റെ ടാറിങ് ഇപ്പോൾ പൂർത്തിയായതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്തിനകം ഇതിലൂടെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ടാവും. തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ പാച്ചാക്കിൽ ജംഗ്ഷൻ കഴിഞ്ഞ പാടെ ഒരു കുന്നുണ്ട്. ഈ കുന്നൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ സർവീസ് റോഡ് വരില്ല. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതുപോലെ കാറിന്റെ ഒക്കെ ഷോറൂം ഉണ്ട്.
അപ്പോൾ ഈ കുന്നിന്റെ ബാക്കിലൂടെ ഒരു റോഡുണ്ട്. നിലവിൽ ഉള്ള റോഡ് തന്നെയാണ്. ആ റോഡ് ഇവിടെ പാച്ചാക്കൽ ജംഗ്ഷന്റെ അവിടുന്ന് അല്പം വളഞ്ഞു തിരിഞ്ഞ് നേരത്തെ കാണിച്ച ടാറിങ് ചെയ്ത ആ ഭാഗത്തേക്ക് കണക്റ്റ് ആവും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സർവീസ് റോഡ്. തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ച വഴിയിലൂടെ ഇനി മലാപ്പറമ്പ് ജംഗ്ഷൻ ലക്ഷ്യമാക്കി വരാവുന്നതാണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിന്റെ വർക്ക് നടക്കുന്ന സമയം ഹൈവേയിലൂടെ ഒരുപാട് ദൂരം സഞ്ചരിച്ചാണ് യു ടേൺ അടിച്ച് വാഹനങ്ങൾ മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് കയറുന്നത്. മലാപ്പറമ്പ് ജംഗ്ഷന്റെ പ്രത്യേകത നമുക്കറിയാം. വയനാട് ഭാഗത്തേക്ക് പോകണമെങ്കിൽ മലാപ്പറമ്പ് കയറണം. അതുപോലെ ഇക്ര ഹോസ്പിറ്റൽ, സിവിൽ സ്റ്റേഷനൊക്കെ ഈ ഒരു ഭാഗത്തും. അങ്ങനെ വളരെ പ്രധാനമുള്ള ഒരു ജംഗ്ഷനാണ് മലാപ്പറമ്പ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിനോട് ചേർന്ന് ക്രാഷ് ബാരിയറുടെ കോൺക്രീറ്റ് വർക്കൊക്കെ ഇനി നടക്കാനുണ്ട്. അടുത്തതായി കോഴിക്കോട് ടൗൺ അല്ലെങ്കിൽ വയനാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ വേങ്ങേരി ഭാഗത്തേക്ക് പോകാനുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണ കാഴ്ചകളാണ്. ഈ സൈഡിലും സർവീസ് റോഡിന്റെ വർക്ക് അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഹൈവേയുടെ വർക്കും നടക്കുന്നുണ്ട്. ഹൈവേക്കായി മുഴുവനായും മണ്ണെടുത്ത് മാറ്റി വീതി കൂട്ടി കഴിഞ്ഞു. ഓവർപാസിനോട് ചേർന്ന് ബ്രിക്സ് വാളും ശേഷം കോൺക്രീറ്റ് വാളും ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞു. സർവീസ് റോഡിന്റെ വർക്കിനായി മണ്ണടച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വർക്കേഴ്സും മെഷീനറീസും ഒക്കെ വെച്ചാണ് മലാപ്പറമ്പിലെ വർക്ക് ഈ സമയം നടന്നു വരുന്നത്.
അപ്പോൾ അപ്പുറത്തെ സർവീസ് റോഡ് നേരത്തെ തുറന്നു കൊടുത്തതാണ്. വേങ്ങേരി ഭാഗത്ത് നിന്ന് മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് യാതൊരു തടസ്സവുമില്ലാതെ തന്നെ പ്രവേശിക്കാം. ഓവർപാസിന്റെ നാല് സൈഡിലേക്കുമുള്ള സർവീസ് റോഡുകൾക്കായി ബ്രിക്സ് വാളും കോൺക്രീറ്റ് വാളുമൊക്കെ ഉയർന്ന് കഴിഞ്ഞു. സർവീസ് റോഡിന്റെ വർക്കൊക്കെ ഫിനിഷിങ്ങിലേക്ക് കടക്കുകയാണ്. ഹൈവേയുടെ വർക്കും ഇതിനൊപ്പം നടക്കുന്നു. വീതി കൂട്ടി കഴിഞ്ഞു. ഇനി മുഴുവനായുമുള്ള ടാറിംഗ് വർക്കൊക്കെ നടക്കേണ്ടതുണ്ട്. അധികം വൈകാതെ അതൊക്കെ ഇവിടെ നടക്കും. വയനാട് ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ടൗണിൽ നിന്ന് ഓവർപാസുമായി തിരിഞ്ഞ് തൊണ്ടയാട് ഭാഗത്തേക്ക് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണിത്. ഈ സർവീസ് റോഡിന്റെ വർക്ക് ഇതിനു മുന്നേ ഞാൻ കാണിച്ചതാണ്. നമ്മുടെ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചത് ഈ സർവീസ് റോഡിനടിയിലൂടെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് ടാറിങ് ചെയ്തിട്ടുണ്ടെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ ടാറിങ്ങിന്റെയൊക്കെ വർക്ക് ഫിനിഷ് ആക്കാനുണ്ട്. അപ്പോൾ ഒരു കുന്നിന്റെ അരികിലൂടെ വളരെ ഇടുങ്ങിയൊരു സർവീസ് റോഡായാണ് ഇവിടെ എനിക്ക് തോന്നുന്നത്. പേരിനൊരു സർവീസ് റോഡ് എന്ന് പോലെയാണ് ഇവിടെ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. തീരെ വീതിയില്ല. ഇനി കുന്നൊക്കെ ഒന്ന് ഷേപ്പാക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി ചെയ്യുക. കൂടുതൽ ഹൈവേ കാഴ്ചകളുമായി വീണ്ടും വരാം.